നിയുക്ത Rajya Sabha എം പി സി സദാനന്ദൻ മാസ്റ്റർക്ക് തലസ്ഥാനത്ത് ഊഷ്മളമായ സ്വീകരണം നൽകി ബി ജെ പി. വിമാനമാർഗം അനന്തപുരിയിലെത്തിയ സി സദാനന്ദൻ മാസ്റ്ററെയും കുടുംബത്തെയും ബി ജെ പി നേതാവ് കുമ്മനം രാജശേഖരന്റെ നേതൃത്വത്തിൽ സ്വീകരിച്ചു. പിന്നീട് ബി ജെ പി സംസ്ഥാന കാര്യാലയത്തിലെത്തിയ സദാനന്ദൻ മാസ്റ്ററെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ഷോൾ അണിയിച്ച് ആദരിച്ചു.
രാവിലെ പത്ത് മണിക്ക് തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തിയ നിയുക്ത എം പി സി സദാനന്ദൻ മാസ്റ്ററെയും കുടുംബത്തെയും ബി ജെ പി മുൻ സംസ്ഥാന അധ്യക്ഷൻ Kummanam Rajasekharan, B J P Thiruvananthapuram city ജില്ലാ അധ്യക്ഷൻ കരമന ജയൻ എന്നിവരും പ്രവർത്തകരും ചേർന്നാണ് അനന്തപുരിയിലേക്ക് സ്വീകരിച്ചത്. കേരളത്തോടുള്ള മോദിജിയുടെ കരുതലും വാത്സല്യവുമാണ് തന്നിലേക്ക് നിയോഗമായി എത്തിയത്. അതനുസരിച്ച് പ്രവർത്തിക്കുമെന്നും മുന്നോട്ടു പോകുമെന്നും സദാനന്ദൻ മാസ്റ്ററുടെ പ്രതികരണം. വിമർശിച്ചവർക്കുമുണ്ട് മറുപടി.
മോദിജിയുടെ കേരളത്തോടുള്ള മോദിജിയുടെ കരുത്തലാണ്, കേരളത്തോടുള്ള നമ്മുടെ ദേശീയ ഭരണകൂടത്തിൻ്റെ കരുതലും വാത്സല്യവുമാണ് ഈ നിയോഗത്തിലൂടെ വ്യക്തമാകുന്നത്. അപ്പോൾ അതനുസരിച്ചുള്ള കാര്യക്രമങ്ങളും പദ്ധതികളുമായിട്ട് മുന്നോട്ട് പോകും. വിമർശകന്മാർക്ക് നല്ല നമസ്കാരം, അവർക്ക് മംഗളം നേരുന്നു.
ശേഷം നിയുക്ത Rajya Sabha എം പി Sadanandan Master സംസ്ഥാന കാര്യാലയമായ മാരാർജി ഭവനിലേക്ക്. ഇവിടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ അദ്ദേഹത്തെ സ്വീകരിച്ചു. ശേഷം സംസ്ഥാന ഭാരവാഹി യോഗത്തിലും സ്വീകരണം.
ഒരാദർശദീപം കൊളുത്തു കെടാതായതാ ജന്മകാലം വളർത്തു അതിനായ ഹോരാത്രമേകൂ സ്വജീവന്റെ രക്തം ഒരാദർശദീപം കൊളുത്തു.
ബി ജെ പിയുടെ പുതിയ സംസ്ഥാന ഭാരവാഹികളുടെ ആദ്യ യോഗത്തിൽ സദാനന്ദൻ മാസ്റ്ററുടെ മറുപടി ഇങ്ങനെ.
രാഷ്ട്രത്തിൻ്റെ പരമവൈഭവം അതാണ് നരേന്ദ്രമോദിജിയുടെ വികസിത ഭാരതം, നമ്മുടെ സ്വപ്നം. ആ സ്വപ്നത്തിലേക്ക് നമുക്കൊരുമിച്ച് മുന്നോട്ട് പോകാം. എനിക്ക് ഏറ്റവും ഹൃദയാവർജകമായ ഒരു സ്ഥലമാണ് ഈ സ്ഥലം. എൻ്റെ മുമ്പിലിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, കാര്യകർത്താക്കൾ, ചുമതല എന്തായാലും ശരി, നമ്മളെല്ലാം കാര്യകർത്താക്കൾ എന്നൊരൊറ്റ പ്രയോഗത്തിലൂടെ വിശേഷിപ്പിക്കപ്പെടുന്നവരാണ്, സമാനരാണ്. സാങ്കേതികമായി സംസ്ഥാന അധ്യക്ഷൻ, ഉപാധ്യക്ഷന്മാർ, ജനറൽ സെക്രട്ടറിമാർ ഒക്കെ ശരിയാണ്. പക്ഷേ ബൂത്ത് അധ്യക്ഷൻ മുതൽ അഖിലേന്ത്യാ അധ്യക്ഷൻ വരെ ഏറ്റെടുത്ത മഹത്തായ ദൗത്യത്തിൻ്റെ പൂർത്തീകരണത്തിന് നമുക്കൊരുമിച്ച് എന്നാൽ സാധിക്കുന്ന രീതിയിൽ നമ്മോടൊപ്പം എല്ലാവരോടും ഒപ്പം ചേർന്നുകൊണ്ട് നമുക്കത് നിർവഹിക്കണം.
ബി ജെ പി പ്രവർത്തകരോടും താൻ വന്നതറിഞ്ഞ് എത്തിയവരോടും സുഹൃത്തുക്കളോടും കുശലവും പറഞ്ഞ് പുതിയ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്ന സന്തോഷവും അദ്ദേഹം പങ്കുവച്ചു. ജനം, തിരുവനന്തപുരം.